സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെന്ന് ആരാ പറഞ്ഞ എനിക്ക്?
അതിനുള്ളൊരു ഉത്തരം കിട്ടിയല്ലോ. ഇവർക്കൊന്നും സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ല. അപ്പൊ അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് ഇവർ പറയുന്നത്.
അങ്ങനെ
ഷാറൂഖ് ഖാൻ ഗുഡ്ക പാന് പ്രൊമോട്ട് ചെയ്യുന്ന വിമൽ മറ്റേ പസന്തി ബസന്തി എന്ന് പറഞ്ഞു, എന്തായിരുന്നു അയാളുടെ പേര്? നീ ഇത് ഷാറൂഖ് ഖാനോട് ചോദിക്കും.
ധ്യാൻ്റെ അടുത്ത് ഇതേപോലെ ഒരു ഇവന്റിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ലേ? യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ധ്യാൻ ശ്രീനിവാസനായിരിക്കും. ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിനും പരസ്യം വരുന്നത് ധ്യാൻ ശ്രീനിവാസൻ കിടന്ന് ലൂഡോ കളിക്കുന്ന പരസ്യമായിരിക്കും.
നമുക്കൊരു 159 രൂപയ്ക്ക് ഒരു ആപ്പിളിന്റെ ഫോൺ കിട്ടും.
ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ ഓരോ ഡീല് കൊണ്ടുവരും. 65 രൂപയുടെ റെഡ്മി ഫോണും അതുപോലെ 158 രൂപ ഞാൻ എഡിറ്റ് ചെയ്ത് കയറണ ഐഫോണൊക്കെ ഇതൊക്കെ വന്ന ഓഫറാണ്.
പടക്കൊമ്പൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ഉടായിപ്പുമല്ല എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഉടായിപ്പുമല്ല.
എന്നാ പക്ക ഉടായിപ്പാണ്.
അതെ, ഇതിനകത്ത്
ഇപ്പൊ അമല ഷാജി എന്ന് പറഞ്ഞ ആള് അതിനൊരു വലിയൊരു എക്സാമ്പിൾ. അത്രയും.
അമല ഷാജി പ്രൊമോട്ട് ചെയ്യാത്ത കാര്യങ്ങളില്ല. ഈ പറയുന്ന ബെറ്റിംഗ് ആപ്പ്, പിന്നെന്താ ട്രേഡിംഗ് തട്ടിപ്പ്, പിന്നെ അതേപോലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിലൊക്കെ വലിയ കേസായതായിരുന്നു. ന്യൂസിന്റെ കാര്യം പറഞ്ഞതിൽ വേറൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ വലിയ ന്യൂസ് ചാനൽ പേര് പറയാൻ പറ്റുമോ?
ഓ പറഞ്ഞു.
ആള് രാവിലെ ചില സമയത്ത് ഇതേപോലെ ചില തട്ടിപ്പുകളുടെ കാര്യമൊക്കെ പറഞ്ഞ് ന്യൂസ്, നിങ്ങളാരും ഇതിലൊന്നും പോയി പെടരുത് എന്ന് പറയും. പിന്നെ ആ ഒരു പരിപാടിയുടെ ഇടയ്ക്ക് വരുന്ന തന്നെ ഇതേപോലത്തെ തട്ടിപ്പിന്റെ പരസ്യം.
എന്റെ കൂടെ ഇന്നുള്ളത് യെസ് അഭിജിത്താണ്. അഭിജിത്തെ നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്കാരം. കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
എങ്ങനെ പോകുന്നു വീഡിയോസൊക്കെ? പാറി പറന്നു.
കുഴപ്പമില്ല,
അതെ, ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചേ, അതായത് നമുക്കൊരു 159 രൂപയ്ക്ക് ഒരു ആപ്പിളിന്റെ ഫോൺ കിട്ടും?
അങ്ങനെ പോകുന്നു. ഇല്ല, കിട്ടുന്നൊക്കെ പറയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. പക്ഷെ അത് കുറെ പേര് കണ്ടിട്ടുണ്ട് ആക്ച്വലി.
അതെ
അതൊക്കെ വിശ്വസിച്ച് പോകുന്ന ആൾക്കാരെ എനിക്ക് തോന്നണ കൂടുതലാണെന്ന് തോന്നണു.
അതെ അതെ, അത് വെറുതെ ഒരു ടെലിഗ്രാം ചാനലിന്റെ പ്രൊമോഷന് വേണ്ടിയൊക്കെ ഓരോന്ന് പറയുന്നതാണ്. പക്ഷെ എന്നാലും പറയുന്നതിൽ കുറച്ച് ഒരു എന്താ പറയുക, ഒരു ഇത് വേണ്ട, ഒരു ആധികാരികത, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്ന ആൾക്കാരുള്ള നാട്ടിൽ പറയാതിരിക്കേണ്ടത് ഒരു ബേസിക് മാന്യതയാണല്ലോ.
ഈ ഫ്ലിപ്കാർട്ടും ആമസോണൊക്കെ അങ്ങനെ എന്തെങ്കിലും സെയിൽസ് നടക്കാറുണ്ടോ? 2 സെക്കൻഡ് 3 സെക്കൻഡ് ഒക്കെ ഇങ്ങനെ വില കുറച്ച് ഭയങ്കരമായിട്ട് തുച്ഛമായിട്ടുള്ള വിലക്ക് ഇത്രയും അടിപൊളി സാധനങ്ങളൊക്കെ കൊടുക്കുന്ന.
അതായത് ഫ്ലിപ്കാർട്ട് ആദ്യത്തെ ഒരു ബിഗ് ബില്യൺ ഡേ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. എത്ര, 2017-ലോ ഒരുപാട് കാലം മുന്നേ. ആ സമയത്താണ് ഇതേപോലെ ക്യാമറയൊക്കെ ഈ 53 രൂപ അല്ലെങ്കിൽ ഒരു 2-3 യൂണിറ്റുകൾ ഉണ്ടാവുള്ളൂ. അതൊക്കെ ആ ഒരു സമയത്ത് ആ ഒരു സെയിലൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നീടുള്ള സെയിലുകളിലൊന്നും അങ്ങനെ അത്രയും വില കുറച്ചിട്ടൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഏതൊരു സ്മാർട്ട് വാച്ചോ അങ്ങനെ എന്തോ ഒരു, അതും എല്ലാം പ്രൊമോഷൻ്റെ ഭാഗമായിട്ടെന്നുള്ള അതും അതല്ലാതെ ഈ പറയുന്ന ഐഫോണൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല, ഈ കൊടുക്കാനും പോകുന്നൊന്നുമില്ല.
നമ്മളിപ്പോ ഇവിടെ പറഞ്ഞപ്പോഴത്തേനും വല്ല കടിച്ചാപ്പിളൊക്കെ ആയിരിക്കും കൊടുക്കുന്നേന്നുള്ള രീതിയിലാ ആളുകള് ഇതിന്റെ പുറകെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവർക്കറിയാം, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം ഇങ്ങനെയൊന്നും നടക്കാനായിട്ട് ചാൻസ് ഇല്ല, പക്ഷെ എങ്ങാനും കൊടുത്താലോ, എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്നുള്ള രീതിയിലാണ് ആളുകൾ ഇതിനെ കണ്ടേക്കണേ.
അതെ അതെ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ. അതെ
ഒരുപാട് ആൾക്കാർ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ അതെ, ഇഷ്ടംപോലെ വ്യൂസ് ഒക്കെ കിട്ടിയ വീഡിയോകളല്ലേ. ഇഷ്ടംപോലെ ആൾക്കാർ, ഒരാൾ മാത്രമല്ല പല ആൾക്കാർ അതേപോലെ വീഡിയോകൾ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. എല്ലാം ഇതേപോലെ ഓരോരോ ടെലിഗ്രാം ചാനലുകളുടെ പരസ്യമായിരിക്കും.
പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസേഴ്സ് ഇത് ചെയ്യുമ്പോൾ, അത്യാവശ്യം കുറച്ചധികം ഫോളോവേഴ്സ് ഉള്ള ആളുകൾ ഇത് ചെയ്യുമ്പോഴേക്കും ആളുകൾ വിശ്വസിച്ചു പോകും.
പിന്നെ
നമുക്ക് ഓരോ ആളുകളെ ട്രസ്റ്റ് ഉണ്ടാവുമല്ലോ, ഇവരങ്ങനെയൊന്നും ചെയ്യില്ല, ഇവര് നല്ല സാധനങ്ങൾ മാത്രമേ പ്രൊമോട്ട് ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ, അവരിഷ്ടമുള്ള ആൾക്കാരൊക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു കടൽക്കൊമ്പനൊക്കെ അങ്ങനെ പ്രൊമോട്ട് ചെയ്യുമ്പോഴേക്കും കുറച്ച് ആൾക്കാരെങ്കിലും അതിനകത്ത് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, പിന്നെ പിന്നെ കടക്കൊമ്പൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ഉടായിപ്പുമല്ല എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഉടായിപ്പുമല്ല.
എന്നാ പക്ക ഉടായിപ്പാണ്.
അതെ, പിന്നെ ആരുടെയും അങ്ങനെ പൈസ പോകാൻ വലിയ ചാൻസ് ഇല്ല കടൽക്കൊമ്പൻ ചെയ്ത്. ബാക്കിയുള്ള ആൾക്കാർ ചെയ്തൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ചെറുത് എന്നുള്ള വേണം പറയാം. ബാക്കിയുള്ള ചില ആൾക്കാർ ഇപ്പോൾ ഗ്യാംബ്ലിംഗ് ആപ്പുകൾ എത്ര പേര് പ്രൊമോട്ട് ചെയ്യുന്നു, ഇപ്പോഴും പ്രൊമോട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. എത്ര ആൾക്കാരുടെ പൈസ പോയി, ആൾക്കാരുടെ പൈസ മാത്രമല്ല ജീവൻ വരെ പോകുന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ കുറെ ആപ്പുകളുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ ഗെയിം കളിക്കുന്നത് അല്ലെങ്കിൽ നമുക്കൊരു സ്ട്രെസ് റിലീഫ് എന്നുള്ള രീതിയിലാണ് നമ്മളൊക്കെ കളിച്ചോണ്ടിരുന്നത് ആ ഒരു സമയത്തും കാര്യങ്ങളൊക്കെ. ഇപ്പോ ആ ഗെയിം വെറുതെ നമ്മൾ കളിച്ചാലും നമുക്ക് അതിനകത്തുനിന്ന് പൈസ കിട്ടും എന്നുള്ള രീതിയിൽ ആളുകളെ പറഞ്ഞു പറ്റിക്കുമ്പോ അതിനകത്ത് എത്രമാത്രം ചതി അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, ഈ പറയുന്ന ഗെയിമുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഗെയിമായിട്ടാണ് ഇങ്ങനത്തെ കുറേ ആപ്പുകളും ഗാംബ്ലിംഗ് ആപ്പുകളാണെങ്കിലും ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകൾ എന്നൊക്കെ പറഞ്ഞ് പൈസ വെച്ചിട്ട് കളിക്കുന്ന ആപ്പുകളൊക്കെ പലരും പരസ്യം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇതേപോലെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരാളുടെ വീഡിയോ എടുത്ത് പറഞ്ഞപ്പോൾ അതിലിതേപോലെ നിങ്ങൾ PUBG കളിക്കുന്നുണ്ടോ, PUBG കളിച്ചിട്ട് നിങ്ങൾക്ക് പൈസ ഒന്നും കിട്ടുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് പിന്നെ PUBG കളിക്കുന്നത്, ഞാനൊരു ഗെയിം കാണിച്ചു തരാം, ഇതിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ കിട്ടും, ദിവസം 1500 3000 രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൽ നമ്മൾ പൈസ ഇട്ടിട്ടാണ് കളിക്കേണ്ടത്. അതായത് ബേസിക്കലി നമ്മൾ ബെറ്റ് വെച്ച് കളിക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കാണുന്നത് ചെറിയ ചെറിയ കുട്ടികളും കൂടെയല്ലേ ഈ പറയുന്ന ഇവർക്ക് ഉണ്ടാവുമോ കുറച്ച് ബോധം? ഈ പറയുന്നതിനകത്ത് കയറി ആൾക്കാർ പലരും പരസ്യം ചെയ്യുന്നതും അങ്ങനെയാണ്. ഇതിനകത്തുനിന്ന് പൈസ ഉണ്ടാക്കാനൊരു മാർഗമാണ്. എല്ലാ ദിവസവും 1500 രൂപ ഉണ്ടാക്കാം, 2000 രൂപ ഉണ്ടാക്കാം, 5000 രൂപ ഞാൻ ദിവസം ഉണ്ടാക്കി. കുറച്ചു കാലം മുന്നേ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നത് ഞാൻ കാറ് വാങ്ങിച്ചു, വീട് വാങ്ങിച്ചു, മാല വാങ്ങിച്ചു എന്നുള്ളതൊക്കെയാണ്. അതൊക്കെ ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ആ ഒരു ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ. പക്ഷെ എന്നാലും ഇപ്പോഴും പല ആൾക്കാരും ഇതേപോലെ ഒരാൾ ക്യാമറ വാങ്ങിച്ച കാര്യം കണ്ടായിരുന്നു.
ഉം.
ഞാൻ ക്യാമറ വാങ്ങിച്ചത് ഗെയിം കളിച്ചിട്ടാണ്.
ഉം, ഉം.
അങ്ങനെ പല ആൾക്കാരും ഇതൊക്കെ വിശ്വസിക്കാൻ ആൾക്കാരുണ്ട്. അതാണ് കോമഡി.
ഈ ആളുകൾ ഇൻഫ്ലുവൻസേഴ്സിന് ഇങ്ങനത്തെ ഒരു കോൺട്രാക്ട് കിട്ടുമ്പോണ്ടല്ലോ, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഉണ്ട്, ഇത് നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരുടെ ആൾക്കാർ, ഈ ഒരു സ്ഥാപനത്തിന്റെ ആൾക്കാർ, കമ്പനി അവരെ ബന്ധപ്പെടുമ്പോഴേക്കും ഇവരിതിന്റെ സത്യാവസ്ഥയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലോ കാര്യങ്ങളോ നോക്കാതെ ഇങ്ങനെ ചെയ്യുന്നത് പൈസ എന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ ഇവർക്കൊരു ബാധ്യതയില്ല, ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല ഇവർക്ക് ബാക്കിയുള്ളവരിലേക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ എത്തിക്കരുത് എന്നുള്ള രീതിയിൽ. അതിനെയാണ് ശരിക്കും പറഞ്ഞാൽ അഭിജിത്ത് ചോദ്യം ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ, ഇപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും, ഇപ്പോൾ എന്ത് നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുകയാണെങ്കിലും അതിന് ആ ഒരു ഏതൊരു വാക്കിനും നമ്മൾ ഉത്തരവാദികൾ തന്നെയാണ്. അപ്പോഴാണ് ഇതേപോലെ പച്ചക്കള്ളങ്ങൾ പറയുന്നത്. ഇപ്പൊ ഇൻഫ്ലുവൻസേഴ്സ് മാത്രമല്ല, ധ്യാൻ ശ്രീനിവാസന്റെ കാര്യം കണ്ടിട്ടുണ്ടാവും.
ആ ആ കണ്ടിട്ടുണ്ട്.
ധ്യാൻ ശ്രീനിവാസൻ ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ധ്യാൻ ശ്രീനിവാസനായിരിക്കും. ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിനും പരസ്യം വരുന്നത് ധ്യാൻ ശ്രീനിവാസൻ കിടന്ന് ലൂഡോ കളിക്കുന്ന പരസ്യമായിരിക്കും. ഇപ്പോൾ ധ്യാൻ പറയുന്നത് 5 മിനിറ്റ് ലൂഡോ കളിച്ച അയാൾ 70,000 രൂപ ഉണ്ടാക്കി എന്നൊക്കെയാണ്. ഞാൻ അതിൻ്റെ ഒരു ഫുൾ എക്സ്പ്ലനേഷൻ ആയിട്ടൊരു യൂട്യൂബിലൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും ഈ പറയുന്നത് ഈ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഈ സെലിബ്രിറ്റീസ് ആണെങ്കിലും ഇവരൊക്കെ പറയുന്നത് ഒന്നും ഒട്ടും നടക്കാത്ത അല്ലെങ്കിൽ ഒട്ടും റിയലിസ്റ്റിക് അല്ലാത്ത ഒട്ടും വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ 5 മിനിറ്റ് ലൂഡോ കളിച്ചിട്ട് ഒരിക്കലും ആ ഒരു ആപ്പിൽ 70,000 രൂപ ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഈ പറയുന്ന പിന്നെ ചോദിച്ചില്ല റെസ്പോൺസിബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന്. ഈ ധ്യാൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ധ്യാൻ്റെ അടുത്ത് ഇതേപോലെ ഒരു ഇവന്റിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ലേ, നിങ്ങളൊരു നടനല്ലേ, ഇങ്ങനത്തെ ഗെയിമിംഗ് ആപ്പുകളും ആൾക്കാർക്ക് പൈസ പോകുന്ന ആൾക്കാർക്കൊരു ശല്യമായി വരുന്ന ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യണോ, അതേപോലത്തെ പരസ്യങ്ങൾ ചെയ്യണോ എന്ന് ധ്യാൻ്റെ അടുത്ത് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധ്യാൻ അന്ന് പറഞ്ഞത് എനിക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്? അതിനുള്ളൊരു ഉത്തരം കിട്ടിയല്ലോ, ഇവർക്കൊന്നും സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ല, അപ്പൊ അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് ഇവർ പറയുന്നത്.
അങ്ങനെ അങ്ങനെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആളുകൾക്കൊക്കെ ഇല്ലാണ്ടായാൽ, അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം കണ്ടിഷ്ടമുള്ളവർക്കൊക്കെ, അല്ലെങ്കിൽ സ്റ്റാർസിന് സെലിബ്രിറ്റീസിനൊക്കെ അങ്ങനത്തെ ഒരു സോഷ്യലി ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഈ നാട്ടിൽ എന്ത് സ്കാമും നടക്കും.
അതെ
അല്ലെങ്കിൽ അവരെ സുഖമായിട്ട് പറ്റിക്കാം. സാധാരണക്കാരെ എളുപ്പം ഭയങ്കരമായിട്ട് പണം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചാടി വീഴും ഇപ്പൊ.
അതെ അതെ അതെ. ആൾക്കാർ നമ്മുടെ നാട്ടിലെ ആൾക്കാരെ പറ്റിക്കാൻ ഏറ്റവും എളുപ്പമാണ്. ഇപ്പൊ എന്ത് തട്ടിപ്പ് വന്നാലും വെട്ടിപ്പ് വന്നാലും നമ്മുടെ നാട്ടിലെ ആൾക്കാർ പറ്റിക്കപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇഷ്ടം പോലെ തട്ടിപ്പുകൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴും അതേപോലത്തെ സാധനങ്ങൾ ഒരുപാട്. ഇപ്പോൾ മണി ചെയിൻ തട്ടിപ്പുകൾ, ഇപ്പോൾ <laughs> ഒരു 4 കൊല്ലം മുന്നേ മോറിസ് കോയിൻ എന്ന് പറഞ്ഞിട്ടൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ചോദിക്കാനിരിക്കുന്നത് അത്. ഉം, ഉം,
വലിയ തട്ടിപ്പായിരുന്നു. 1600 കോടി ആണ് മിനിമം തട്ടിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഉള്ള അതേ തട്ടിപ്പ് ഇപ്പം നാട്ടിൽ നടക്കുന്നുണ്ട്.
അതേപോലെ ഒരു മോറിസ് കോയിൻ എന്ന് പറഞ്ഞിട്ടൊരു തട്ടിപ്പുണ്ട്. ആ തട്ടിപ്പ് അതേ പേരിൽ, അതേ പേരല്ല വേറൊരു പേരിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. പോലീസോ നമ്മുടെ ഭരണകൂടമോ ഒന്നും ചെയ്യുന്നില്ല. കാരണം നാട്ടിൽ ഈ പറയുന്ന അപ്പെക്സ് ടോക്കൺ എന്നാണ് ആ ഒരു തട്ടിപ്പിൻ്റെ പേര്. ആ തട്ടിപ്പ് ഇതേപോലെ നാട്ടിലൊക്കെ ഇവൻറ്റുകളും ആൾക്കാരെ വിളിച്ച് ഓരോരോ ഇവൻറ്റുകളും ഓരോരുത്തരുടെ വീട്ടിലുമൊക്കെ പോയിട്ട് ആൾക്കാരെ ചേർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ അത് അത് നമ്മുടെ നാട്ടിൽ മാറ്റമൊന്നും വരില്ല. പക്ഷെ എന്നാലും ഈ പറഞ്ഞ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ലാണ്ടായാൽ, ഈ ഞാനീ പറഞ്ഞത് കുറച്ചൊരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു അധികം ആൾക്കാർ അറിയാത്ത ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന നാട്ടിലെ എല്ലാവരും ഇപ്പം ധ്യാൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കൊച്ചു കുട്ടികൾക്ക് പോലും ധ്യാനെ അറിയാം. ഇപ്പം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ധ്യാനം വന്ന് പറയാണ് 70,000 രൂപ ഉണ്ടാക്കാം 5 മിനിറ്റ് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ. ഒരു ചെറിയൊരു ഇതൊക്കെ കാണുന്ന കുട്ടികൾ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ് യൂട്യൂബ്. അപ്പോൾ അതിൽ ഈ കുട്ടികൾ ഇതേപോലെ ഈ ആപ്പിലൊക്കെ പോയി ഇൻസ്റ്റാൾ ചെയ്ത് അതിനകത്ത് കളിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് പറ്റുകയെന്ന് വെച്ചാൽ അതിൽ അഡിക്റ്റായി പോവുകയാണ് കുട്ടികൾ. ഞാൻ ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട് ഇതിലൊക്കെ അഡിക്റ്റായി. അതായത് അവർക്ക് പൈസ ഇട്ട് ഒരു 10 രൂപ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു 50 രൂപ വെച്ചിട്ടൊക്കെ ആയിരിക്കും പലരും തുടങ്ങുക. 10 രൂപ ഇട്ടു, ആദ്യമൊക്കെ കളിക്കുമ്പോൾ പൈസ കിട്ടുന്നുണ്ടോ? അതാണ് അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ ഒരു ഹരമാവും.
ഉം. ഉം. അപ്പൊ ഒരു ഹരമാവുമല്ലേ നമുക്കത്?
പിന്നെ ആൾക്കാരെ ഹുക്ക് ചെയ്യണം. ഹുക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു തവണ കിട്ടിയിട്ട് ആദ്യത്തെ തവണ പൈസ ഇട്ടിട്ട് ആ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സാധനം എടുക്കില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ചെറിയ ചെറിയ തുക ഇങ്ങനെ നമുക്ക് തന്ന് ഒരു 10 ഇട്ടു, ഒരു 15 കിട്ടി, ആ 15 അപ്പം നമ്മൾ തിരിച്ച് 15 വീണ്ടും ഇടും, പിന്നെ 30, അങ്ങനെ അങ്ങനെ പിന്നെ ഒരു നമുക്കൊരു കുറച്ചൊക്കെ പൈസ കിട്ടുന്നുണ്ടെന്ന് തോന്നി വരുമ്പോൾ നമ്മൾ വലിയൊരു തുക ഇടും.
ഉം.
പിന്നെ അതൊരു ഹരമായി, ഹരമല്ല ശരിക്കും പറയാം, അഡിക്ഷൻ തന്നെ പറയണം.
ഉം.
ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കുറച്ച് ഒരു ഡീപ്പായിട്ട് ഞാൻ റിസർച്ചൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതിൽ ഒരു ഈ പറയുന്ന ഗാംബ്ലിംഗ് ആപ്പുകളാണെങ്കിലും ഇതേപോലത്തെ റിയൽ മണി ആപ്പുകളൊക്കെ ആണെങ്കിലും ഇപ്പോൾ പലതരം ആപ്പുകളുണ്ടല്ലോ, ഇപ്പോൾ ധ്യാൻ്റെ പരസ്യം ചെയ്യുന്ന ആപ്പുകളാണെങ്കിലും അതിലൊക്കെ അഡിക്റ്റായി പോയ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അഡിക്ഷൻ, ഈ ഓൺലൈൻ ഗാംബ്ലിങ്ങിൻ്റെ അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളൊരു സ്മോക്കിംഗ് അഡിക്ഷനോ അല്ലെങ്കിൽ ഡ്രഗ് അഡിക്ഷനോ പോലെയാണ് എന്നാണ് ഞാൻ വെറുതെ പറയുന്നില്ല.
ഉം. ഉം. ഉം.
അതിൻ്റെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അമേരിക്കയിൽ നടത്തിയിട്ടുണ്ട്, അമേരിക്കയിൽ 2-3 സ്റ്റഡികൾ നടത്തിയിട്ടുണ്ട്. അതിലെല്ലാം പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ ഇതൊക്കെ അഫക്റ്റ് ചെയ്യുന്നത് ഈ സ്മോക്ക് ചെയ്ത് അഡിക്റ്റായി പോകുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ഡ്രഗ്സ് യൂസ് ചെയ്ത് അഡിക്റ്റായി പോകുന്ന, അല്ലെങ്കിൽ ആൽക്കഹോൾ അഡിക്റ്റായി പോകുന്ന പലരും ഉണ്ടല്ലോ, അതുപോലെയാണ് ആൾക്കാർ അഡിക്റ്റ് ഹുക്കായി പോകുന്നത്.
ഉം.
കാരണം അവർക്ക് ഇതേപോലെ ഞാൻ പല ആൾക്കാരും സംസാരിച്ചിട്ടുണ്ട്, ഇവർക്കൊന്നും ഇതേപോലെ ഈ ഗാംബ്ലിങ് ഇതേപോലത്തെ ആപ്പുകളിൽ പൈസ ഇട്ടിട്ട് അഡിക്റ്റായി പോയി കഴിഞ്ഞിട്ട് കളിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അവരുടെ ഡെയിലി ലൈഫും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അഫക്റ്റ് ആയി പോയിരിക്കുകയാണ്. പലർക്കും പൈസയുണ്ട് കയ്യിൽ, അത് ബാങ്ക് അക്കൗണ്ടിൽ പൈസ വെക്കാൻ പേടിയാണ്.
ഉം. ഉം.
കാരണം ആ ബാങ്ക് അക്കൗണ്ടിൽ ഒരു 500 രൂപ അടക്കുകയാണെങ്കിൽ ആ 500 രൂപ അപ്പം തന്നെ എടുത്ത് ഈ ഗെയിമിനകത്തിട്ട് ഗെയിം കളിക്കാൻ തുടങ്ങും,
ഉം. ഉം. ആ പൈസ തീർക്കും.
പൈസ തീർക്കും. അത് ജയിക്കുവോ തോക്കുവോ എന്നൊന്നും വിഷയമല്ല, എങ്ങനെയെങ്കിലും അത് കളിക്കുക.
ഉം. ആളുകൾക്ക് ഈ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഇരട്ടിയാവുന്ന സ്കീമുകളോട് ഭയങ്കര താല്പര്യമാണ്.
പിന്നെ
അതായത് ഇപ്പം ഇത് ഇരട്ടിയാവുന്നല്ല ഞാൻ പറയണത്, ഈ MLM പോലുള്ള കുറെ നമ്മൾ സ്കീമുകൾ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് തട്ടിപ്പുകൾ ഇന്ന് നടക്കുന്നില്ലേ?
പിന്നെ ഉണ്ടല്ലോ. നമുക്കിപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് വർക്ക് ഫ്രം ഹോം ജോബ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഉം, ഉം,
ഒരുപാട് അക്കൗണ്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു എറണാകുളം ബേസ്ഡ് കമ്പനിയിൽ ഈ എല്ലാവരും ഒരേ സ്ക്രിപ്റ്റാണ്.
ഉം, ഉം,
ഈ വീഡിയോ എന്തായാലും ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം പല ആൾക്കാർ ഇതേപോലെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൽ പലരും പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ വർക്ക് ചെയ്യുന്ന എറണാകുളം കമ്പനിയിൽ ഒരു വേക്കൻസി ഉണ്ട്, ഇവിടെ നമുക്ക് മാസം 30,000 രൂപ വരെ സാലറി കിട്ടും, ഇതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ കമൻ്റ് അടിക്കും, അല്ലെങ്കിൽ ഞാൻ എനിക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കും.
ഉം,
നമ്മൾ വിചാരിക്കും ഒരു സാധാരണ പിന്നെ ഇതേ ആൾക്കാർ തന്നെ പല എന്താ പറയുക പല ഇൻഫ്ലുവൻസേഴ്സുമായിട്ട് പ്രൊമോഷനായിട്ട് ചെയ്യുന്നതും കണ്ടിട്ടുണ്ടാവും.
ഉം,
അതായത് ഒരു ജോബുണ്ട്. അതായത് നമ്മൾ ചിലപ്പോൾ കണ്ടിരിക്കാൻ വഴിയില്ല. കാരണം ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് വീട്ടമ്മമാരെയും ഒരു സ്ത്രീകളെയൊക്കെയാണ് ഒരുപാട് ടാർഗറ്റ് ചെയ്യുന്നത്.
ഉം, ഉം.
കുറച്ച് പ്രായമായ സ്ത്രീകളെയും വീട്ടമ്മമാരെയും. കാരണം വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്കാണ് ഇവർ ഇത് ആൾക്കാരത്തേക്കോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സ് ഒരുപാട് പേര് പ്രൊമോഷൻ ചെയ്ത ഒരു തരം ഒരു വീഡിയോ ആണ്. കാരണം അതിലൊക്കെ ഇതേപോലെ വർക്ക് ഫ്രം ഹോം ജോബുണ്ട്, വീട്ടിലിരുന്ന് അധികം ക്വാളിഫിക്കേഷൻസും ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു ഫോൺ മാത്രം ഉണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാരെ ആദ്യം എന്താ പറയുക ക്യാൻവാസ് ചെയ്യുന്നത്.
അവരെ അട്രാക്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഇതേപോലെ ഇതിനകത്ത് പോയി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ പറയും ഒരാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട്, അതുണ്ട്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഈ ഒരാഴ്ച ഇരുന്ന് ക്ലാസ് കേട്ട് കഴിഞ്ഞാലായിരിക്കും അവർ പറയുക നമ്മളൊരു 30,000 രൂപയുടെ വെർത്ത് പ്രൊഡക്റ്റ് വാങ്ങിക്കണം.
ഉം,
കാരണം അത് MLM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ പ്രൊഡക്റ്റ് വാങ്ങി നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റിൽ നിന്ന് അവർക്ക് കമ്മീഷൻ കിട്ടും.
ഉം, ഉം,
നമ്മളെ ചേർത്ത് വിടുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് വലിയൊരു തുക കമ്മീഷൻ കിട്ടും. ഇപ്പോൾ നമ്മൾ 30,000 രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ അതിലവർക്കൊരു 10-15,000 രൂപ കിട്ടുമായിരിക്കും.
ഉം,
അപ്പോൾ ഈ പറയുന്ന പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അപ്പോഴായിരിക്കും നമ്മുടെ അപ്പോൾ ജോലിയോ, ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കണം എന്നാ പറയാ.
ഉം,
അപ്പം തന്നെ പലരും നിർത്തിപ്പോകും. പക്ഷെ എന്നാലും ഒരു നമുക്കിപ്പോൾ ജോലി അത്രയും അത്യാവശ്യമായ ഒരാളാണെങ്കിൽ ചിലപ്പോൾ അത് വിശ്വസിച്ച് അത് കൊടുത്തും പോകും.
ഉം.
ഇനിയിപ്പോൾ നമ്മൾ അതേപോലെ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാലായിരിക്കും ഇവർ പറയുക ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുക. പറഞ്ഞു പറ്റിക്കുക എന്ന് നേരിട്ട് പറയില്ല, എന്നാലും നിങ്ങളും ഇതേപോലെ ഒരു അതെ നിങ്ങളും ഇതേപോലെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുക, എന്നിട്ട് അതിനകത്ത് ഇതേപോലെ വർക്ക് ഫ്രം ഹോം ഉണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുക, ആൾക്കാരടുത്ത് പറഞ്ഞ് കയറ്റുക.
പറയാതെ പറയും അവര്. ഉം.
ഇതാണ് ഈ ഒരു തട്ടിപ്പിൻ്റെ ഒരു മെയിൻ ഒരു സ്കീം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ളത്.
ഇപ്പോ അഭിജിത്ത് എപ്പോ മുതലാ ഇങ്ങനെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്? കാരണം എന്തെങ്കിലും ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ അഭിജിത്തിന്റെ ലൈഫിൽ ഫേസ് ചെയ്തിട്ടാണോ അങ്ങനെ എന്തെങ്കിലും വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്?
വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഞാൻ കുറേ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ടെക്കിൻ്റെ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് വേറൊരു തരം ക്രൈം രീതിക്കുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
പിന്നെ അതിൻ്റെ കൂടെ തന്നെയാണ് ഫൈനാൻഷ്യൽ ക്രൈംസ് കുറേ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ വഴി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരുപാട് തട്ടിപ്പുകളുടെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത് തന്നെ.
ഉം,
അപ്പോൾ അത് എൻ്റെ ഇപ്പോൾ ഗാംബ്ലിംഗ് ആപ്പുകളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ എനിക്കൊരു പേഴ്സണൽ ഒരു എന്താ പറയുക ഒരു അനുഭവം തന്നെയുണ്ട്.
ഉം, ഉം,
കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഉം,
പുള്ളി ഇതേപോലെ 2 കൊല്ലം 3 കൊല്ലം മുന്നേ 3 കൊല്ലം മുന്നേ ഇതേപോലത്തെ ഗാംബ്ലിംഗ് ആപ്പുകളുടെ പുറകെ നടന്നതാണ്.
ഉം, ഉം.
പുള്ളി ഇതേപോലെ ഒരുപാട് പൈസകളിട്ട് കളിച്ച് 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 അവസാനം ഇപ്പോൾ പുള്ളിനെ ഇപ്പോൾ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത, അതായത് കടങ്ങളും ബാധ്യതകളും ഒക്കെ ആയിട്ട് ഇപ്പം നാട് വിട്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ അങ്ങനെ ഒരു, അതായത് ഇനി അറിയാം ഇതിനകത്ത് നേരിട്ടറിയാം ഇങ്ങനത്തെ ഇതേപോലത്തെ ആപ്പുകളിലൊക്കെ പോയി.
നേരിട്ടറിയാവുന്ന അനുഭവമാണ്.
കാരണം ഈ ഒരു 3 കൊല്ലം മുന്നേ ഇത്രയും വലിയൊരു അവയർനെസ്സോ ഇതെന്താണ് സാധനമോ എനിക്കും അറിയണ്ടായിരുന്നില്ല.
ഉം,
അപ്പോഴും നമ്മളിതേപോലെ എന്തൊരു ഇല്ലീഗലായിട്ടുള്ള ഗാംബ്ലിംഗ് ആപ്പ് എന്താ അവന് പൈസ കിട്ടുന്നുണ്ട്, കാരണം അവർ 2 ലക്ഷം രൂപ ഇടുന്നു, 3 ലക്ഷം രൂപ കിട്ടുന്നു എന്നൊക്കെ പറയുന്നൊക്കെ കേൾക്കാം.
ഉം, ഉം,
പക്ഷെ ഇതേപോലെ അവസാനം വന്നിട്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും കടമൊക്കെ എടുത്തിട്ടായിരിക്കും കളിച്ചിട്ടുണ്ടാവുക.
ഉം, ഉം.
ആദ്യമൊക്കെ കുറെ കിട്ടിയിട്ടുണ്ടോ
ആദ്യം കിട്ടിയതിന്റെ ആ ഒരു ഹരം കൊണ്ടിട്ട് ആള് പിന്നെയും പിന്നെയും അങ്ങ് കളിച്ചിട്ടുണ്ടാവും.
പിന്നെ. അതെ അതെ, ആള് കുറെ കാലം അതിന്റെ പുറകെ നടന്നതാ.
നമ്മള് ഇടക്ക് ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, അതായത് ലാലിന്റെ ഒരു ഇത് ജംഗ്ലി റമ്മി കളിക്കൂ.
ജംഗ്ലി റമ്മി, അതെ അതെ. ആ ഒരു ആപ്പ് അല്ലെങ്കിൽ ജംഗ്ലി റമ്മി അറിയപ്പെടുന്ന തന്നെ ലാലിന്റെ പേരിലല്ലേ,
ആ സൗണ്ട് നമുക്ക് എപ്പോഴും, എനിക്ക് എപ്പം പറയുമ്പോഴാണെങ്കിലും എനിക്കത് ഉള്ളിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ജംഗ്ലി റമ്മി കളിക്കൂ നിങ്ങള്.
ജംഗ്ലി റമ്മി. അതെ അതെ
അത് നമ്മള് പെട്ടെന്ന് അദ്ദേഹമൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ നമ്മള് ഓ ശരിയായിരിക്കും, എന്തെങ്കിലും ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച് കാണുന്നു.
അതെ
നേരത്തെ ധ്യാനിന്റെ പറഞ്ഞ കേസ് പോലെ തന്നെയാണ് ഇതും. ഇവരൊന്നും ഇതിനെപ്പറ്റി കൂടുതലും അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് അതിനകത്ത് മനസ്സിലായിട്ടുള്ളത്.
അതെ അതെ അതെ. എനിക്കും ഒരുപാട് പേരുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് തോന്നിയിരിക്കുന്നത്. കുറച്ച് പൈസ കിട്ടുന്നു, എന്താ ഏതാന്ന് നോക്കാതെ ചെയ്യുന്നു. അങ്ങനെയല്ലല്ലോ ശരിക്കും വേണ്ടത് എന്നുള്ളതാണ് ഒരു പറയേണ്ടത്. പക്ഷെ എന്നാലും ഒട്ടുമിക്ക ആൾക്കാരും ഇതിൽ എന്താണ് ഇപ്പോൾ ഒരു പൈസ വാങ്ങിക്കുന്നു, സ്ക്രിപ്റ്റ് വായിക്കുന്നു, ഓക്കെ ഡീൽ, അത്രേ ഉള്ളൂ. ഇത് എന്താണ് ഏതാണെന്ന് പോലും ബേസിക് ആയിട്ടുള്ള ഒരു അന്വേഷണം പോലും ആരും നടത്തുന്നില്ല, ഒട്ടുമിക്ക ആൾക്കാരും നടത്തുന്നില്ല. അതൻ്റെ ഒരു വിഷയങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ.
ചില ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളൊക്കെ ഇതുപോലെ ഈ വർക്ക് ഫ്രം ഹോം കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യണത് ഒക്കെ കാണാറുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അത് വീട്ടമ്മമാരെയാണ് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ചിലപ്പോ അത് നമ്മൾ കുറച്ച് വിവരമുള്ള കുട്ടികൾ തന്നെ ആയിരിക്കാം, പക്ഷെ പൈസയുടെ ആവശ്യം കൊണ്ടിട്ട് അവര് എന്തെങ്കിലും ചെയ്താൽ അങ്ങനെയായി.
ആ അതെ
ചില റീൽസ് ഒക്കെ കാണുമ്പോഴേക്കും നമ്മൾ ആദ്യം ഭയങ്കര കഷ്ടപ്പാടിന്റെ സിറ്റുവേഷൻ ഒക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവര് വല്ല ലംബോഗിനിയിലോ പോർഷയിലോ ഒക്കെ കാണുന്നതായിരിക്കും നമ്മൾ അതിന്റെ എൻഡിൽ കാണുന്നത്.
അതെ അതെ. BMW വാങ്ങിച്ച ഒരാളുണ്ടായിരുന്നു.
അപ്പൊ നമ്മളതൊക്കെ കാണുമ്പോ ഓ നമുക്കും ഇതേപോലെയൊക്കെ ആവാൻ പറ്റും എന്നുള്ളതാണ് അതിനകത്തൂടി.
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-100 100K followers വന്നു കഴിഞ്ഞാൽ ബാക്കി അത് പറയുന്നവർ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നുള്ള ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ.
അത്രേ ഉള്ളൂ ബേസിക്കലി. ഇപ്പോൾ കുറച്ച് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് എത്രയുണ്ട് എന്നുള്ളതിനനുസരിച്ചാണ് ചില ആൾക്കാർ അവരുടെ ഒരു ക്രെഡിബിലിറ്റിയോ അല്ലെങ്കിൽ റെസ്പെക്റ്റ് ഒക്കെ തീരുമാനിക്കുന്നത്. അല്ലാന്ന് പറയാൻ പറ്റില്ല, കാരണം അതാണ് നാട്ടിൽ നടക്കുന്നത്.
അല്ല, ഇപ്പൊ അമലാ ഷാജി എന്ന് പറഞ്ഞ ആള് അവര് അതിനൊരു വലിയൊരു എക്സാമ്പിൾ.
ഇതിനെന്താ?
അത്രയും ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരാളാണ് അങ്ങനെ ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
അതെ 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 അമല ഷാജി പ്രൊമോട്ട് ചെയ്യാത്ത കാര്യങ്ങളില്ല. ഈ പറയുന്ന ബെറ്റിംഗ് ആപ്പ്, പിന്നെന്താ ട്രേഡിംഗ് തട്ടിപ്പ്, പിന്നെ അതേപോലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിലൊക്കെ വലിയ കേസായതായിരുന്നു.
ഇത് നമ്മള് അവിടെ ഉള്ളതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, ആളുകളിലേക്ക് ഇവിടെ അത്ര എത്താത്തത്.
ഏതാ? ആ, അതെ അതെ
എനിക്കറിയില്ല. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ന്യൂസോ കാര്യങ്ങളോ വന്നാൽ പോലും നമ്മളൊക്കെ എത്ര ന്യൂസുകൾ കാണാറുണ്ട്.
അതെ.
ഇപ്പം ഒരു കഞ്ചാവ് പിടിച്ചാലോ അല്ലെങ്കിൽ MDMA പിടിച്ചാലോ ഒക്കെ ഒരുപാട് നമ്മൾ ന്യൂസ് ഒരുപാട് കാണും. ഈ സ്കാമുകളുടെ കാര്യങ്ങള് കുറെയൊക്കെ കുറവാണ് കാണാറുണ്ട് ന്യൂസുകൾ എന്നുണ്ടെങ്കിലും കുറച്ചധികം കുറച്ച് കുറവാണ് നമ്മൾ അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
എന്തിനേറെ പറയുന്നത്.
അതെന്തുകൊണ്ടാണ്?
അതിപ്പോ ഇതിൽ ഇപ്പൊ ന്യൂസിന്റെ കാര്യം പറഞ്ഞതിൽ വേറൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ വലിയ ന്യൂസ് ചാനൽ പേര് പറയാൻ പറ്റുമോ?
ഉം. ഓ, പറഞ്ഞു.
ഓക്കെ, 24 ന്യൂസ്.
ആ.
അവര് തന്നെ ഈ തട്ടിപ്പ് ആപ്പിന്റെ പരസ്യമാണ് ചെയ്യുന്നത്,
ഓ. ആ.
അല്ലെ? അതായത് ഇപ്പൊ 24 ന്യൂസിന്റെ ഒരു പരസ്യം ഇങ്ങനെ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അവരുടെ പരസ്യം വരുന്നുണ്ട്, 1xBet എന്നുള്ള ഒരു പരസ്യം 24 ന്യൂസിലും ഫ്ലവേഴ്സിലും ഒക്കെ സ്ഥിരമായിട്ട് വന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന.
ആ. ഓക്കെ. ആ ആ ആ.
അപ്പോൾ അത് ഇല്ലീഗലായിട്ട് നടക്കുന്ന ഒരു ബെറ്റിംഗ് ആപ്പാണ്.
ആ.
ഇന്ത്യയിൽ ലീഗലല്ല. ലീഗൽ എന്ന് പറഞ്ഞാൽ അവരുടെ നിന്ന് അവരൊരു ലീഗലായിട്ടൊരു കമ്പനിയോ അങ്ങനത്തെ കാര്യങ്ങളോ അല്ല. അവർക്കത് പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ ബ്രോഡ്കാസ്റ്റിംഗ് റൂൾസിന് എതിരാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്, അതായത് Ministry of Information and Broadcasting.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ നമ്മുടെ മെയിൻ ഒരു ന്യൂസ് ചാനൽ ചെയ്യുന്ന പരസ്യം അല്ലെങ്കിൽ പൈസ എടുക്കുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് അവിടെ ചാനൽ ഓടുന്നത്.
ഉം. ഇതൊക്കെ അവര് തന്നെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുമ്പോ.
ഇതൊക്കെ അവിടെ തന്നെ പ്രൊമോട്ട് ചെയ്തു. ഇപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ആള് രാവിലെ ചില സമയത്ത് ഇതേപോലെ ചില തട്ടിപ്പുകളുടെ കാര്യമൊക്കെ പറഞ്ഞ് ന്യൂസ് നിങ്ങളാരും ഇതിലൊന്നും പോയി പെടരുത് എന്ന് പറയും. പിന്നെ ആ ഒരു പരിപാടിയുടെ ഇടയ്ക്ക് വരുന്ന തന്നെ ഇതേപോലത്തെ തട്ടിപ്പിന്റെ പരസ്യം. ഇപ്പോൾ ന്യൂസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞു.